മൂന്നാറിൽ വന്യജീവി ആക്രമണം തുടർക്കഥയാകുമ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്തു നിന്നും പുലി നായിയെ ആക്രമിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ തൊഴിലാളികൾക്ക് ആശങ്കയുളവാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ദേവികുളം റേഞ്ച് ഓഫീസർക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ നിവേദനം നൽകി. നടപടിയുണ്ടായില്ലെങ്കിൽ ഡി എഫ് ഒ ഓഫീസിനു മുന്നിൽ സമരം നടത്തുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. ദേവികുളം മേഖലയിലെ വിവിധയിടങ്ങളിൽ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു വളർത്തുനായിയെ പുലി ആക്രമിച്ചു കൊന്നിരുന്നു. വന്യജീവി ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കകം പുലിയെ കൂടുവെച്ച് പിടികൂടാനുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ജനപ്രതിനിധികളടക്കം ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ സമരം നടത്തുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ പറഞ്ഞു.
அப்போ ஒரு வாரத்துக்குள்ள அவங்க கண்டிப்பா இதுக்கு ஒரு ஆக்ஷன் எடுக்கிறேன்னு சொல்லி சொல்லியிருக்காங்க. ஆக்ஷன் எடுக்கல அப்படின்னு சொல்லி சொன்னா நாங்க எங்க நம்ம ஜனப்பிரதி எல்லாரும் சேர்ந்து டிஎஃப்ஓ ஆபீஸ் முன்னாடி நாங்க குத்திருப்பு சமரம் அஹ், செய்யறதுக்கு தீர்மானிச்சிருக்கோம். அதனால கண்டிப்பான முறையில் ஒரு வாரத்துக்குள்ள ஒரு ஆக்ஷன் எடுக்கணும்னு நினைக்கிறோம். இல்லைன்னா நம்ம எங்களுடைய மக்களை காப்பாத்த நாங்க கண்டிப்பாக தோட்ட மேகலை காப்பாத்த கண்டிப்பாக நாங்க ஒரு குத்திருப்பு சமரம் நடத்துவோம்.
അതേസമയം കഴിഞ്ഞ ദിവസം നായിയെ പുലി ആക്രമിച്ച സംഭവം വളരെ ഗൗരവമായി തന്നെ എടുത്തതായി വനംവകുപ്പ് വ്യക്തമാക്കി. സംഭവസ്ഥലത്ത് അന്നു മുതൽ സ്ഥിരമായി ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചതായും ദേവികുളം റേഞ്ച് ഓഫീസർ പറഞ്ഞു.
അന്ന് തു- അന്ന് മുതൽ ആ, സ്ഥിരമായിട്ട് ആർ ആർ ടി ടീം, ദേവികുളത്തിലെ ആർ ആർ ടി ടീം നിരീക്ഷിച്ചു വരികയാണ്. ആ, മറ്റ് സാന്നിധ്യങ്ങൾ എന്തോ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഉള്ള കാര്യങ്ങളും തിരക്കി വരുന്നുണ്ട്. ആ, ഇതിന്റെ ആ, സ്ഥിരമായ ഒരു പ്രശ്നമാണെങ്കിൽ അതിനുള്ള പരിഹാരം കാണുന്നതിനായിട്ടുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുന്നു.
തോട്ടം മേഖലയിൽ കഴിഞ്ഞ കുറച്ചു നാളുകൾ കൊണ്ട് വന്യജീവി ആക്രമണത്തിൽ നൂറിലധികം കന്നുകാലികളാണ് തൊഴിലാളികൾക്ക് നഷ്ടമായിട്ടുള്ളത്.